നാരായണ ഗുരുവിനും ഗുരുപരമ്പരയ്ക്കും പ്രണാമം. എല്ലാ ആത്മസഹോദരർക്കും നമസ്കാരം. എൻ്റെ പേര് P K Sabu. അരുവിപ്പുറം പ്രതിഷ്ഠ മുതൽ ഇങ്ങോട്ട് ഗുരുവിൻ്റെ ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളും സംഭവങ്ങളും എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൻ്റെ ലക്ഷ്യമെന്താണ്, അതുകൊണ്ടുള്ള പ്രയോജനം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി ഗുരു പറയുമായിരുന്നു. ഒന്നുകിൽ ഗുരു തന്നെ ഒരു സന്ദേശത്തിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു ഉപദേശത്തിൻ്റെ രൂപത്തിൽ അത് വ്യക്തമാക്കും. അതല്ലെങ്കിൽ തന്നെ സമീപിക്കുന്ന ആളുകളോട് അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രവൃത്തിയുടെ ഉദ്ദേശമെന്താണ്, എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്, അതിൻ്റെ പ്രയോജനം എന്താണ് എന്നുള്ള കാര്യങ്ങൾ അങ്ങോട്ട് ചോദിക്കും. പലപ്പോഴും അവർക്ക് മറുപടി ഉണ്ടാകാറില്ല. അപ്പോൾ ഗുരു തന്നെ പറഞ്ഞു കൊടുക്കും, ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിന് വ്യക്തമായ ഒരു ഉദ്ദേശം വേണം, അതുകൊണ്ടുള്ള പ്രയോജനം മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കണം അത് ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഗുരു സശരീരനല്ലെങ്കിലും സൂര്യൻ അസ്തമിച്ചാലും സൂര്യൻ ഇല്ലാതാകാത്തതുപോലെ അദൃശ്യതയിൽ മറഞ്ഞിരുന്നു കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു മാർഗധാരകമായി നാരായണ ഗുരു വർത്തിക്കുന്നു എന്നൊരു ധാരണ ഉള്ളതുകൊണ്ടാണല്ലോ ഗുരുദർശനം ആഴത്തിൽ പഠിക്കാനും അതുവഴി നാരായണ ഗുരുവിനെ ആഴത്തിൽ മനസ്സിലാക്കാനുമൊക്കെ നാം ശ്രമിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഗുരു സശരീരനായിരുന്നപ്പോൾ ചോദിച്ചിരുന്ന അതേ ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലും ഉണ്ടാകേണ്ടതാണ്. ഗുരുദർശനം ആഴത്തിൽ പഠിക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം, എന്ത് ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് നാം ഇത് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ അത്തരമൊരു പ്രയോജനം രൂപീകരിക്കാനും വ്യക്തമായ ലക്ഷ്യം ആവിഷ്കരിക്കാനും സഹായിക്കുന്ന ചില സന്ദർഭങ്ങൾ ഗുരുവിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടത് ഒന്ന് ലഘുവായി വിവരിക്കുകയാണ് ഈ ശബ്ദലേഖനത്തിൻ്റെ ഉദ്ദേശം. അരുവിപ്പുറം പ്രതിഷ്ഠയോടനുബന്ധിച്ച് ഗുരു നൽകിയ സന്ദേശം ഇപ്പോൾ ലോകമെല്ലാം അറിയപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനത്തിൽ പ്രസിഡന്റ് തന്നെ ആ സന്ദേശം ഉദ്ധരിക്കുകയുണ്ടായി. അത് മലയാളത്തിൽ തന്നെ ഉദ്ധരിക്കുകയുണ്ടായി. അതുകൊണ്ട് അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു സന്ദേശമായി മാറിക്കഴിഞ്ഞു. എന്നാൽ ശിവഗിരി മഠം സ്ഥാപിച്ചതോടനുബന്ധിച്ച് ഗുരു ഒരു സന്ദേശം നൽകിയിരുന്നു. അത് അത്രയൊന്നും അറിയപ്പെടുന്നില്ല. ആ സന്ദേശം നൽകി ഒരു മൂന്ന് വർഷം കഴിയുമ്പോഴാണ് അത് പ്രസിദ്ധീകരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അദ്വൈത ജീവിതം എന്ന പേരിൽ അത് പ്രസിദ്ധീകരിച്ചു. അപ്പം അദ്വൈതം എന്നുള്ള വാക്ക് ഗുരുവിൻ്റെ ജീവിതവും ദർശനവുമായി അഭേദമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണെന്ന് നമുക്കെല്ലാം അറിയാം. അപ്പോൾ ആ ഒരു അദ്വൈതത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഒരു ജീവിത ദർശനമായിരുന്നു ഗുരുവിൻ്റേതെന്ന് മനസ്സിലാക്കാൻ ആ ഒരു സന്ദേശത്തിൻ്റെ പേര് തന്നെ ധാരാളം മതിയാകും. അപ്പം അത് തുടങ്ങുന്നത് തന്നെ മനുഷ്യരെല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്നത് സുഖത്തെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇപ്പം ആത്മോപദേശ ശതകത്തിൽ ദാർശനികമായി ഗുരു പറയുന്നുണ്ട്, അഖിലരും ആത്മസുഖത്തിനായി പ്രയത്നം സകലവുമിങ്ങ് സദാപി ചെയ്തിടുന്നു. അപ്പൊ അത് തന്നെ മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു ലക്ഷ്യമാക്കി വെച്ചുകൊണ്ടായിരിക്കണം ഗുരു ദർശനത്തെ നാം സമീപിക്കേണ്ടതും എന്നുള്ള സന്ദേശം ഗുരു അന്നു തന്നെ നൽകിയിരിക്കുന്നു. എന്നിട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ ലൗകികമായും വൈദികമായും നടത്തപ്പെട്ടു വരുന്ന എല്ലാ സഭകളുടെയും പരമാവധിയും ഇതുതന്നെ എന്ന് ഗുരു പറയുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ ഒരു സുഖത്തിലേക്ക് എത്താൻ വേണ്ട മാർഗവും ഗുരു തന്നെ പറയുന്നു. ക്ഷണഭങ്കുരങ്ങളായ വിഷയസുഖങ്ങളെക്കാൾ മനുഷ്യാത്മാവിന് അധികം പ്രിയം കാണുന്നത് ശാശ്വതമായി വിളങ്ങുന്ന സുഖത്തിലാണ്. അപ്പൊ ആ ശാശ്വതമായി വിളങ്ങുന്ന ഒരു സുഖത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടായിരിക്കണം ജീവിതം മുന്നോട്ട് പോകേണ്ടത് എന്നൊരു സന്ദേശം ഗുരു ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ശിവഗിരി മഠം സ്ഥാപിക്കുന്ന കാലത്ത് തന്നെ നൽകിയിരിക്കുന്നു. എന്നിട്ട് അങ്ങനെ ഒരു സുഖത്തിലേക്ക് കൈവരിക്കാനുള്ള മാർഗം അത് ഗുരു പറയുന്നത്, ഓരോ സമുദായങ്ങൾ എത്ര കണ്ട് ആന്തരമായ പരിഷ്കാരത്തെ പ്രാപിക്കുന്നുവോ അത്ര കണ്ട് ഈ സുഖപ്രാപ്തിയുടെ അളവും ഭേദപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ ഈ ഭൗതികമായ നേട്ടങ്ങൾ കൊണ്ടല്ല, അത്ര നേട്ടങ്ങൾ കൊണ്ട് കൈവരിക്കുന്ന ഒരു സുഖമല്ല ഗുരു മനസ്സിൽ കണ്ടിരുന്നത്, ആന്തരികമായ ഉന്നമനത്തിലൂടെയുള്ള ഒരു സുഖം. അപ്പൊ അതായിരിക്കണം ഗുരുദർശന പഠനത്തിൻ്റെ ലക്ഷ്യവും അതിൻ്റെ പ്രയോജനവും. എന്നിട്ട് ജീവിതത്തെ എങ്ങനെ കാണണം എന്ന് ഗുരു പറയുന്നുണ്ട്. ലൗകികവും ആത്മീയവും രണ്ടും രണ്ടല്ല, അവ രണ്ടും വാസ്തവത്തിൽ ഒരേ ഉദ്ദേശത്തോടെ പ്രവർത്തിക്കുന്നു. അപ്പൊ നമ്മുടെയൊക്കെ ധാരണയിലുള്ള ചിലർ ഭൗതികവാദികളാണ്, ചിലർ ആത്മീയവാദികളാണ്, ഇത് രണ്ടും പരസ്പര വിരുദ്ധമാണ് എന്നുള്ളതൊക്കെ ധാരണയൊക്കെ അടിസ്ഥാനപരമായി തന്നെ നാം തിരുത്തിക്കൊണ്ടായിരിക്കണം ഗുരുദർശനത്തെ സമീപിക്കേണ്ടത്. അതുകൊണ്ട് ഗുരു ആ സന്ദേശം അവസാനിപ്പിക്കുന്നത്, മനുഷ്യ സമുദായത്തിന്റെ പരമലക്ഷ്യമായ സുഖപദത്തെ പ്രാപിക്കുവാൻ ആത്മീയമായും ലൗകികമായും ഉള്ള സർവവിധ ഏർപ്പാടുകളുടെയും ഏകോപിപ്പിച്ചുള്ള പ്രവൃത്തി ആവശ്യമാണ്. ഒരേകോപനം, എല്ലാ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിത വീക്ഷണമാണ് ഗുരു അവതരിപ്പിക്കുന്നത്. വാസ്തവത്തിൽ ഇതിൻ്റെ ഒരു കുറെ കൂടെ വ്യക്തമായ ഒരു മാർഗനിർദ്ദേശമാണ് ശിവഗിരി തീർത്ഥാടനത്തിന് അനുമതി നൽകുന്ന കാര്യത്തിൽ ഗുരു പറഞ്ഞതെന്ന് നമുക്ക് കാണാം. അവിടെ അന്ന് ഗുരു പറഞ്ഞ എട്ട് വിഷയങ്ങൾ അതിപ്പോൾ വളരെ പ്രസിദ്ധമാണ്. എട്ട് വിഷയങ്ങളെപ്പറ്റി ഓരോ വിഷയങ്ങളിലും വൈദഗ്ധ്യമുള്ള ആളുകളെ വിളിച്ചു വരുത്തി പ്രസംഗം പറയിപ്പിച്ച് ജനങ്ങളത് അച്ചടക്കത്തോടെ കേട്ടിരുന്ന് സ്വന്തം നാടുകളിൽ തിരിച്ചുപോയി ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അതുവഴി നാടിനും രാജ്യത്തിനും അഭിവൃദ്ധി ഉണ്ടാകണം എന്നാണ് ഗുരു അന്ന് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ഉദ്ദേശമായി തന്നെ സമീപിച്ചവരോട് പറഞ്ഞത്. ആ വിഷയങ്ങൾ വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, സാങ്കേതിക ശാസ്ത്ര പരിശീലനങ്ങൾ ഇവയായിരുന്നു. ഇതിൽ വിദ്യാഭ്യാസവും ശുചിത്വവും ഈശ്വരഭക്തിയുമൊക്കെ സാംസ്കാരികമായും ദാർശനികമായും അല്ലെങ്കിൽ പൊതുവെ പറഞ്ഞാൽ ആത്മീയമായ ഒരു ഉയർച്ചയ്ക്ക് വേണ്ട വിഷയങ്ങളായി കണക്കാക്കാം. സംഘടന എന്നുള്ളതൊരു സാമൂഹിക വിഷയമാണ്. കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, സാങ്കേതിക ശാസ്ത്ര പരിശീലനങ്ങൾ ഇവയിലേതെങ്കിലും ഒന്നായിരിക്കും നമ്മുടെയൊക്കെ ഒരു ജീവിതമാർഗം. ഇത് കൃത്യമായി നാലിൽ ഒതുക്കേണ്ടതില്ല. നാല് മേഖലകൾ, ഇതിലേതെങ്കിലും ഒരു മേഖലയിൽ കൂടിയായിരിക്കും നാം നമ്മുടെ ജീവിതത്തിന് വേണ്ട ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നത്. അപ്പോൾ ഈ ആത്മീയവും ഭൗതികവുമായി യോജിപ്പിച്ചുകൊണ്ടുള്ള സമഗ്രമായ ഒരു ജീവിത വീക്ഷണം ആധുനിക യുഗത്തിലെ ഒരു വാക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ സമഗ്രമായ ഒരു വികസന സങ്കല്പം, അത് സമൂഹത്തിൻ്റെ കാര്യത്തിലായാലും ശരി, വ്യക്തിയുടെ ജീവിതത്തിലായാലും ശരി, ഈ ഒരു സമഗ്രമായ വീക്ഷണമാണ് ഗുരു അവതരിപ്പിച്ചിരുന്നത്. ഇത് തന്നെ മറ്റൊരു തരത്തിൽ ഗുരു ഗുരു പറയുന്ന ഒരവസരമുണ്ട്. ഒരു ക്ഷേത്ര പ്രതിഷ്ഠയ്ക്കായി പോകുന്ന അവസരത്തിൽ കൂടെ ഉണ്ടായിരുന്ന കോട്ടായി കുമാരൻ എന്ന് പറയുന്ന ശിഷ്യനോട് ഗുരു ചോദിക്കുന്നു, പ്രസംഗിക്കാമോ? അദ്ദേഹം പ്രസംഗിക്കാമെന്ന് പറയുമ്പോൾ അതിനുവേണ്ട വിഷയങ്ങളും ഗുരു തന്നെ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഗുരു പറയുന്നത്, അവരോട് ഒന്നാമതായി വയറിനെ നല്ലവണ്ണം രക്ഷിക്കാൻ പറയണം. അധ്വാനിച്ച് പ്രവൃത്തി എടുത്താലല്ലാതെ അത് സാധിക്കയില്ല. സായിപ്പന്മാരെ കാണുന്നില്ലേ? അവർ എത്ര അധ്വാനിച്ചു പ്രവൃത്തിയെടുത്ത് പണം സമ്പാദിക്കുന്നു. അപ്പോൾ ഈ ജീവിതം നിലനിർത്താൻ ആവശ്യമായി കഠിനാധ്വാനം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. പണം സമ്പാദിക്കുന്നതിന് വിരോധമൊന്നുമില്ല. മറ്റൊരവസരത്തിൽ ഗുരു പറയുന്നുണ്ട്, പണം സമ്പാദിക്കുന്നതിനും വിരോധമില്ല, ത്യാഗത്തോടു കൂടി വേണം. അപ്പം ആ ത്യാഗ മനോഭാവത്തോടു കൂടി കഠിനാധ്വാനം ചെയ്ത് പണം സമ്പാദിച്ച് ഭൗതികമായ സാഹചര്യങ്ങൾ ഒരുക്കിയാലല്ലാതെ ജീവിതം മുന്നോട്ട് പോവില്ല. അലസന്മാരായിരുന്ന് തൻ്റെ എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം മറ്റുള്ളവരാണെന്ന് പഴിചാരി രക്ഷപ്പെടാനല്ല ഗുരു പറയുന്നത്. അല്ലെങ്കിൽ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഇവിടെ ജാതീയമായ വ്യവസ്ഥ നിലനിന്നതുകൊണ്ടാണ് എനിക്കിന്ന് അഭിവൃദ്ധി ഉണ്ടാകാതിരിക്കുന്നത് എന്നൊക്കെ പരാതി പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. ഇന്നിപ്പോൾ അവസരങ്ങൾ, ധാരാളം അവസരങ്ങളുണ്ട്. അവരവരുടെ കഴിവുകൾക്കനുസരിച്ചുള്ള ജീവിത മേഖലയിൽ പോകാനുള്ള പല അവസരങ്ങളും തുറന്നു കിടപ്പുണ്ട്. അതിലേക്ക് എത്തണമെങ്കിൽ കഠിനാധ്വാനം ചെയ്ത് ആ ഓരോ മേഖലയിലും ഉയർച്ച ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് വയറിൻ്റെ ആവശ്യമാണ്. വയറെന്ന് പറയുന്നത് വാച്യാർത്ഥത്തിൽ എടുക്കേണ്ടതില്ല. ഭൗതികമായ എല്ലാ സാഹചര്യങ്ങളുടെയും ഒരു അതിൻ്റെ ഒരു പ്രതിനിധാനം ചെയ്യുന്ന വാക്കായിട്ട് വയറിനെ കണ്ടാൽ മതി.
തുടർന്ന് ഗുരു പറയുന്നു, രണ്ടാമതായി ഹൃദയം സൂക്ഷിക്കാൻ പറയണം. ഹൃദയത്തെ നല്ലവണ്ണം സൂക്ഷിച്ചില്ലെങ്കിൽ അവരവരോടും മറ്റുള്ളവരോടും അനുകമ്പ ഉണ്ടാകയില്ല. അപ്പൊ ഈ അനുകമ്പ ഗുരുവിൻ്റെ ദർശനത്തിൻ്റെ പ്രായോഗിക തലത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. അനുകമ്പാ ദശകം എന്ന കൃതി തന്നെ ഗുരു എഴുതിയിരിക്കുന്നു. ഭഗവാനോട്, കരുണാകരനോട് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ പ്രായോഗിക തലമായി ഒരു എറുമ്പിന് പോലും പീഡ വരുത്തരുതേ എന്ന് പറഞ്ഞിട്ടാണ് ഗുരു അനുകമ്പാ ദശകം ആരംഭിക്കുന്നത് തന്നെ. എന്ന് തന്നെയല്ല, ഗീതോപദേശം ചെയ്യുന്ന കൃഷ്ണനെയും ബുദ്ധനെയും യേശുവിനെയും മുഹമ്മദ് നബിയെയും ശങ്കരാചാര്യരെയും ശൈവസിദ്ധന്മാരെയുമൊക്കെ അനുകമ്പയുടെ മൂർത്ത രൂപങ്ങളായി ഗുരു അവതരിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അനുകമ്പ ഉണ്ടായില്ലെങ്കിൽ ഹൃദയവിശാലത ഉണ്ടാവില്ല. നമ്മുടെ ചുറ്റിലും എത്രയോ ധനവാന്മാരെ നമുക്ക് കാണാം, കോടീശ്വരന്മാരെ. അവരൊക്കെ ഗുരു പറയുന്നത് പോലെ കൃപണൻ അധോമുഖനായി കിടന്നു ചെയ്യുന്ന അപജയകർമ്മം അവനു വേണ്ടി മാത്രം, സ്വന്തം കാര്യം മാത്രം നോക്കി സ്വന്തം ധനാഭിവൃദ്ധിയെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അതല്ല ഗുരുവിൻ്റെ മാതൃക. ഹൃദയവിശാലത ഉണ്ടായിരിക്കണം, അനുകമ്പ ഉണ്ടായിരിക്കണം. എന്നിട്ട് തുടർന്ന് ഗുരു പറയുന്നു, പിന്നെ തലയെയാണ് നല്ലവണ്ണം പാലിക്കേണ്ടത്. എന്തു വിചാരിക്കുന്നതും ചെയ്യുന്നതും ബുദ്ധി ശരിയായി ഉപയോഗിച്ചു ചെയ്യണം. ആണ് മൂന്നാമത്തെ കാര്യം. എത്ര ഹൃദയ വിശാലത ഉണ്ടെങ്കിലും ബുദ്ധി ശരിയായി പ്രവർത്തിച്ചില്ലെങ്കിൽ പലപ്പോഴും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, പല കെണികളിലും പെട്ടുപോകാനുള്ള സാധ്യതയുമുണ്ട്. തൊഴിൽ രംഗത്തായാലും ശരി, ബിസിനസ് രംഗത്തായാലും ശരി, ഹൃദയവിശാലത കൊണ്ട് മാത്രം പലപ്പോഴും ഉയർച്ച കൈവരിക്കാൻ സാധ്യമല്ല. ബൗദ്ധികമായ ഉയർച്ചയും ആവശ്യമായി വരും. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ വയറിൻ്റെ കാര്യത്തെപ്പറ്റി മിക്കവാറും എല്ലാവരും ചിന്തിക്കാറുണ്ട്. ജീവിതത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ ഒരു ജീവിതചര്യ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ കുറേയൊക്കെ ബോധവാന്മാരാണ്. എന്നാൽ ഈ ഹൃദയത്തിൻ്റെയും ബുദ്ധിയുടെയും വികാസത്തിൻ്റെ കാര്യത്തിൽ ബോധപൂർവമായ ഒരു ശ്രമം പലപ്പോഴും നമ്മൾ നടത്താറില്ല. അപ്പോൾ ഗുരുദർശനം പഠിക്കുമ്പോൾ അത് സ്വാംശീകരിച്ചുകൊണ്ടാണ് പഠിക്കുന്നതെങ്കിൽ തീർച്ചയായും ഹൃദയവിശാലതയും അതിൽ കൂടി കൈവരിക്കുന്ന അനുകമ്പയും ജീവിതത്തിലുണ്ടാവും, ബൗദ്ധികമായ ഉയർച്ചയും ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ വയറിനെയും ഹൃദയത്തെയും ബുദ്ധിയെയും വേണ്ട രീതിയിൽ പരിപാലിച്ചുകൊണ്ട് സമഗ്രമായ ഒരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ അങ്ങനെ ഒരു സമഗ്രമായ ജീവിത ലക്ഷ്യമായി കണ്ടുകൊണ്ട്, അതുതന്നെ അതിൻ്റെ പ്രയോജനവും ആയി കണ്ടുകൊണ്ടായിരിക്കണം ഗുരുദർശനം ആഴത്തിൽ പഠിക്കാൻ നാം ശ്രമിക്കേണ്ടത്. അത്തരം ഒരു ശ്രമം നടത്തുമ്പോൾ അത് വിജയിക്കാൻ വേണ്ട അനുഗ്രഹം നാരായണ ഗുരു തന്നെ നമുക്ക് നൽകട്ടെ എന്നും ആഗ്രഹിച്ചുകൊണ്ടും അതിനായി പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ശബ്ദലേഖനം അവസാനിപ്പിക്കുന്നു. നമസ്കാരം.